അൻപത്തിനാലാമത് സംസ്ഥാന ജൂനിയർ ഖോ-ഖോ ചാമ്പ്യൻഷിപ്പിന് എലപ്പുള്ളി വേദിയാകും. പാലക്കാട് ജില്ലാ ഖോ-ഖോ അസോസിയേഷനും എലപ്പുള്ളി ശ്രീനാരായണ പബ്ലിക് സ്കൂളും സംയുക്തമായാണ് മത്സരം സംഘടിപ്പിക്കുന്നത്.
ഈ മാസം 15, 16 തീയതികളിൽ എലപ്പുള്ളി ശ്രീനാരായണ പബ്ലിക് സ്കൂളിൽ വെച്ചാണ് ചാമ്പ്യൻഷിപ്പ് നടക്കുകയെന്ന് ചെയർമാൻ സി ബാലൻ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
സംസ്ഥാന ജൂനിയർ ഖോ-ഖോ ചാമ്പ്യൻഷിപ്പ് ഈ വർഷം പാലക്കാട് ശ്രീനാരായണ എലപ്പുള്ളി ശ്രീനാരായണ പബ്ലിക് സ്കൂളിൽ വെച്ച് നടക്കുകയാണ്. സംസ്ഥാന മത്സരമാണ്. അത് നേതൃത്വം നൽകുന്നത് പാലക്കാട് ജില്ലാ ഖോ-ഖോ അസോസിയേഷനും എലപ്പള്ളി ശ്രീനാരായണ പബ്ലിക് സ്കൂളും സംയുക്തമായിട്ടാണ് ഈ മത്സരം സംഘടിപ്പിക്കുന്നതിന്റെ നേതൃത്വം നൽകുന്നത്. 15, 16 തീയതികളിലാണ്, നവംബർ മാസം, ഈ മാസം 15, 16 തീയതികളിലായിട്ടാണ് ഈ മത്സരം നടക്കുന്നത്. ഏകദേശം 14 ജില്ലകളിൽ നിന്നുമായി 500-ഓളം കായിക താരങ്ങൾ ഈ മത്സരത്തിൽ പങ്കെടുക്കും. ജൂനിയർ മത്സരമാണ് ഖോ-ഖോവിന്റെ. ആൺകുട്ടികൾക്കും ആൺകുട്ടികളുടെയും പെൺകുട്ടികളുടെയും മത്സരമാണ്. മിക്കവാറും 14-ാം തീയതിയോടുകൂടി തന്നെ കായിക താരങ്ങൾ സ്കൂളിൽ എത്തിച്ചേരും. ഒഫീഷ്യൽസും ഉണ്ടാവും. വിദ്യാർത്ഥി കായിക താരങ്ങൾ മാത്രമല്ല, അവരുടെ ഒഫീഷ്യൽസും, ഈ മീറ്റ് കണ്ടക്ട് ചെയ്യേണ്ട ഒഫീഷ്യൽസും എത്തിച്ചേരും. ആ മീറ്റിന് വേണ്ടിയ എല്ലാ സൗകര്യങ്ങളും ഒരുക്കിക്കഴിഞ്ഞു.
14 ജില്ലകളിൽ നിന്നായി 500-ഓളം കായിക താരങ്ങൾ പങ്കെടുക്കും. നോക്കൌട്ട് അടിസ്ഥാനത്തിൽ നടക്കുന്ന മത്സരങ്ങൾക്കുള്ള ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായതായി സി ബാലൻ അറിയിച്ചു. എലപ്പുള്ളി സ്കൂൾ മൈതാനിയിലെ പ്രത്യേകം തയ്യാറാക്കിയ രണ്ടിടങ്ങളിലാണ് മത്സരം നടക്കുക. ജൂനിയർ ആൺകുട്ടികളുടെയും പെൺകുട്ടികളുടെയും മത്സരങ്ങളിൽ പങ്കെടുക്കുന്നവർക്ക് താമസ സൗകര്യം ഉൾപ്പെടെയുള്ളവ ഒരുക്കിയിട്ടുണ്ട്. 15-ന് രാവിലെ 9:30-ന് വി കെ ശ്രീകണ്ഠൻ എംപി ചാമ്പ്യൻഷിപ്പ് ഉദ്ഘാടനം ചെയ്യും. ഖോ-ഖോ അസോസിയേഷന്റെയും സ്പോർട്സ് കൗൺസിലിന്റെയും പ്രതിനിധികൾ പങ്കെടുക്കും. 16-ന് വൈകിട്ട് 4-ന് നടക്കുന്ന സമാപന സമ്മേളനം എ പ്രഭാകരൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്യും. ഈ ടൂർണമെന്റിൽ നിന്നുമാണ് ഖോ-ഖോ ചാമ്പ്യൻഷിപ്പിനുള്ള സംസ്ഥാന ടീമിനെ തിരഞ്ഞെടുക്കുക. മധ്യപ്രദേശിൽ നടക്കുന്ന ഖോ-ഖോ ടൂർണമെന്റിൽ പങ്കെടുക്കാൻ എലപ്പുള്ളി പബ്ലിക് സ്കൂൾ യോഗ്യത നേടിയത് അഭിനന്ദനാർഹമാണെന്നും സി ബാലൻ കൂട്ടിച്ചേർത്തു. വാർത്താ സമ്മേളനത്തിൽ convener M Sreejith, school vice president C Bhavadas, PTA president R Sasikumar, Ravi, Ramachandran, Girish എന്നിവരും പങ്കെടുത്തു. UTV news, Palakkad.